തിരുവിതാംകൂർ Devaswom Board ഇന്റെ ആഗോള അയ്യപ്പ സംഗമത്തിൽ ഇടപെടുന്നില്ല എന്ന് വ്യക്തമാക്കുന്നു ഹൈക്കോടതി. ബോർഡിന് Ayyappasangamam നടത്താം, എന്നാൽ പമ്പയുടെയും Sabarimala യുടെയും വിശുദ്ധി കാത്തുസൂക്ഷിക്കണമെന്നും ഹൈക്കോടതി നിർദ്ദേശം നൽകുന്നു. ബിനിലാണ് വിവരങ്ങളുമായി. ബിനിൽ, സർക്കാരിനെ സംബന്ധിച്ചും ഒപ്പം തന്നെ Devaswom Board ഇനെ സംബന്ധിച്ചും വളരെ ആശ്വാസകരമായ ഒരു സമീപനം, ആഗ്രഹിച്ച തരത്തിലുള്ള ഒരു ഇടപെടൽ ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് വരികയാണ്. യാതൊരു തരത്തിലും ഈ ആഗോള അയ്യപ്പ സംഗമത്തിൽ ഇടപെടുന്നില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് കോടതി എന്തൊക്കെ കാര്യങ്ങൾ വിശദീകരിക്കുന്നു?
രതീഷ്, സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം Devaswom Board ഇനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ഇടക്കാല ഉത്തരവാണ് ഹൈക്കോടതിയിൽ നിന്ന് വന്നിരിക്കുന്നത്. ആഗോള അയ്യപ്പ സംഗമം അത് വലിയ വിവാദമാക്കാൻ സംഘപരിവാർ കക്ഷികളും അതോടൊപ്പം തന്നെ മറ്റു വിഭാഗങ്ങളുമൊക്കെ തന്നെ ശ്രമിച്ചിരുന്നു. പക്ഷേ ഹൈക്കോടതി ഈ ആഗോള അയ്യപ്പ സംഗമത്തിനൊരു പച്ചക്കൊടി നൽകിയിരിക്കുകയാണ്. അതാണ് സർക്കാരിനും Devaswom Board ഇനും വലിയ ആശ്വാസമായിരിക്കുന്നത്. കാരണം ഈ സംഘവുമായി മുന്നോട്ട് പോകുന്നതിന് മറ്റ് തടസ്സങ്ങളില്ല, അതിൽ ഇടപെടുന്നില്ല എന്നാണ് ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് ഇപ്പോൾ ഒരു ഇടക്കാല ഉത്തരവിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം ചില നിർദ്ദേശങ്ങൾ ഹൈക്കോടതി ആ മുന്നോട്ട് വച്ചിരിക്കുന്നു. ഈ പരിപാടിയുടെ പേരിൽ Sabarimala യുടെയോ പമ്പയുടെയോ വിശുദ്ധിക്ക് കളങ്കം വരുത്തരുത്, കൃത്യമായും ആ വിശുദ്ധി കാത്തു സൂക്ഷിക്കണമെന്നതാണ് ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കോടതി പറഞ്ഞു വെച്ചിരിക്കുന്നത് ഇതിന്റെ പേരിൽ ആ പമ്പയിൽ ഒരു സ്ഥിരമായോ താൽക്കാലികമായോ ആയിട്ടുള്ള ഒരു ഒരു വേദിയോ മറ്റു സംവിധാനങ്ങളോ സ്ഥിരമായി സൂക്ഷിക്കാൻ പാടില്ല എന്നതാണ്. അതായത് ഇതിന്റെ ഒരു മൂവായിരത്തോളം പേർക്ക് അവിടെ വന്ന് ഈ സംഗമം നടത്തുന്നതിനുള്ള അനുമതിയാണ് ഈ പ്രധാനമായും സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നത്. ആ മൂവായിരം പേർക്ക് ഇരിക്കുന്നതിനുള്ള സംവിധാനങ്ങളൊക്കെ അവിടെ ഏർപ്പെടുത്തുമ്പോൾ അത് ആ പമ്പയിൽ ഒരു സ്ഥിരമായ നിർമ്മാണ പ്രവൃത്തിയായി മാറരുത് എന്നതാണ് ഹൈക്കോടതി ഇപ്പോൾ ആ നിർദ്ദേശിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കോടതി മുന്നോട്ട് വച്ചിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ആ നിർദ്ദേശം എന്നത് ഇതിന്റെ കണക്കുകൾ അത് കൃത്യമായി സൂക്ഷിക്കണം. നാൽപ്പത്തിയഞ്ച് ദിവസത്തിന് ശേഷം ഉള്ളിൽ ആ കണക്കുകൾ Sabarimala സ്പെഷ്യൽ കമ്മീഷണർക്ക് കൈമാറണം. സർക്കാർ പറഞ്ഞത് ഈ ആഗോള അയ്യപ്പ സംഗമത്തിൽ എത്തുന്നവരിൽ നിന്ന് സ്വാഭാവികമായും അവർ സംഭാവനകൾ നൽകിയാൽ ആ സംഭാവനകൾ സ്വീകരിക്കും തുടങ്ങിയ കാര്യങ്ങളാണ്. അപ്പോൾ അതിൽ വരുന്ന ആളുകൾ അവർ നൽകുന്ന സംഭാവനകളാണെങ്കിൽ ആ സംഭാവനകളുടെ കാര്യത്തിൽ സ്പോൺസർഷിപ്പ് ആണെങ്കിൽ ആ സ്പോൺസർഷിപ്പ് അതിന് കൃത്യമായ കണക്കുകൾ ഉണ്ടാകണം. ആ കണക്കുകൾ Sabarimala സ്പെഷ്യൽ കമ്മീഷണറെ ഈ പരിപാടി കഴിഞ്ഞ് നാൽപ്പത്തിയഞ്ച് ദിവസത്തിനകം കൃത്യമായും കൈമാറണമെന്നാണ് ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി കോടതി പറഞ്ഞിട്ടുണ്ട്. ഈ അയ്യപ്പ സംഗമത്തിന്റെ ഭാഗമായി ഈ ഇരുപതാം തീയതി ഏതാണ്ട് മൂവായിരത്തോളം പേരാണ് വരുന്നത്. അതിൽ വി വി ഐ പികളൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ വി വി ഐ പി സന്ദർശനത്തിന്റെ പേരിൽ സാധാരണ ഭക്തജനങ്ങൾക്ക് ആ Sabarimala യിൽ മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവരുത് എന്നുകൂടി ഹൈക്കോടതി ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നു. അല്പസമയത്തിനകം തന്നെ ആ ഇടക്കാല ഉത്തരവ് ഹൈക്കോടതി വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്യും. ആ ഹൈക്കോടതി ഇന്നലെയാണ് ഇതിൽ വിശദമായി വാദം കേട്ടത്. അവിടെ സർക്കാരിന് വേണ്ടി അഡ്വക്കേറ്റ് ജനറൽ തന്നെ നേരിട്ടെത്തി ആ സർക്കാരിന്റെ നിലപാട് ഇന്നലെ വിശദീകരിച്ചിരുന്നു. ഇപ്പോൾ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായ ഒരു ഉത്തരവ് ഹൈക്കോടതിയിൽ നിന്ന് വന്നിരിക്കുന്നു.
ശരി, വലിയ ആശ്വാസകരമായ ഉത്തരവാണ് സർക്കാരിനെ സംബന്ധിച്ച്, Devaswom Board ഇനെ സംബന്ധിച്ച്.
ആഗോള